ഇനി നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In the managing committee of State Cooperative Union there are dash members representing Kerala State Cooperative Bank. Assistant Secretary എക്സാമിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ഒന്ന്, ഓപ്ഷൻ ബി രണ്ട്, ഓപ്ഷൻ സി മൂന്ന്, ഓപ്ഷൻ ഡി നില്ലാണ് വരിക. ചോദിച്ചിരിക്കുന്നത് എന്താണ്? സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ മാനേജിംഗ് കമ്മിറ്റിയിൽ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിനെ റെപ്രസെൻറ്റ് ചെയ്ത് എത്ര മെമ്പേഴ്സ് ഉണ്ടെന്നാണ് ചോദിക്കുക. അപ്പോൾ ആൻസർ വരുന്നത് എത്രയാണ്? K S E B represent ചെയ്ത് രണ്ട് മെമ്പേഴ്സാണ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനിൽ വരുന്നത്. ഓപ്ഷൻ ബി ആണ് നാൽപ്പത്തൊന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരിക, ടു മെമ്പേഴ്സ്. നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Urban cooperative banks are larger and stronger in. Assistant secretary എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A Tamil Nadu and Maharashtra, option B Maharashtra and Gujarat, option C Maharashtra and Karnataka, option D Gujarat and Tamil Nadu. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Urban cooperative banks larger and stronger in. ഇപ്പോൾ പല എല്ലാ ഡിസ്ട്രിക്റ്റിലും തന്നെ എന്തുണ്ട്? അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളുണ്ട്. എന്നാൽ അതിൽ തന്നെ ലാർജർ ആൻഡ് സ്ട്രോങ്ങർ ആയിട്ട് കാണുന്ന അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകൾ എവിടെയാണുള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ എന്താണ് ആൻസർ വരുന്നത്? മഹാരാഷ്ട്ര ആൻഡ് ഗുജറാത്ത്. ഈ സ്റ്റേറ്റ്സിൽ എന്താണ് കൂടുതലായിട്ട് പ്രവർത്തനങ്ങളും സ്ട്രോങ്ങർ ആയിട്ട് അല്ലെങ്കിൽ ലാർജർ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ വരുന്ന എവിടെയാണ്? മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമാണ്. നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The first cooperative sugar factory in Asia was started in. Assistant secretary എക്സാമിൻ്റെ തന്നെ ക്വസ്റ്റ്യൻ ആണ്. Option A Pravara Nagar, option B Sangli, option C Pune, option D Bangalore. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഏഷ്യയിലെ ആദ്യത്തെ കോപ്പറേറ്റീവ് ഷുഗർ ഫാക്ടറി രൂപീകരിച്ചത് എവിടെയാണെന്നാണ്. ആൻസർ വരുന്നത് എന്താണ്? പ്രവര നഗറാണ്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ഡിസ്ട്രിക്റ്റിലെ പ്രവര നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ത് ചെയ്തത്? ഏഷ്യയിലെ ആദ്യത്തെ ഷുഗർ ഫാക്ടറി വന്നത്. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ എ പ്രവര നഗറാണ്. നാൽപ്പത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In Maharashtra the first cooperative sugar factory started in dash. അതും അസിസ്റ്റന്റ് സെക്രട്ടറി എക്സാമിന് തന്നെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. നമുക്ക് ഈ ക്വസ്റ്റിൻ്റെ ഒരു റിപ്പീറ്റേഷൻ പോലെ തന്നെ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ സ്റ്റേറ്റിൽ പ്രവര നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നോക്കിക്കേ, അതിൻ്റെ വർഷം വരുന്നത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് എന്ത് ചെയ്തത്? മഹാരാഷ്ട്രയിൽ ആദ്യത്തെ കോപ്പറേറ്റീവ് ഷുഗർ ഫാക്ടറി രൂപീകരിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച രണ്ട് വ്യക്തികൾ ഗാഡ്ഗിലും വിത്തൽ റാവു വിഖി പട്ടേൽ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളായിരുന്നു. ആ സൊസൈറ്റിയുടെ, ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഷുഗർ ഫാക്ടറിയുടെ എന്താണ് ഓണേഴ്സ് എന്ന് പറയുന്നത് ലോക്കൽ ഫാർമേഴ്സ് ആണെന്ന് പറയുക. അപ്പോൾ നമുക്കിവിടെ ആൻസർ വരുന്നത് നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റിന് ആൻസർ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Kerala State Cooperative Bank and thirteen D C B were functioning as a single entity with brand name Kerala Bank in. Option A പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ഓപ്ഷൻ സി ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പത്, option D none of these. ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് വരുന്നതാണ്. നമുക്കറിയാം ആൻസർ വരുന്നത് എന്താണ്? കേരള ബാങ്കും എന്ത് ചെയ്യുന്നു, കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കും അതുപോലെ തന്നെ പതിമൂന്ന് ഡി സി ബിയും കൂടി മെർജ് ചെയ്ത് കേരള ബാങ്ക് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിമിൽ ഒരു സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് വന്ന ഡേറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. നാൽപ്പത്തി ആറാമത്തെ question, oil seeds marketing society is a. Junior clerk എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A single commodity marketing society, option B multi commodity marketing society, option C multi purpose multi commodity marketing society, option D none of the above. ചോദിച്ചിരിക്കുന്ന ഇതാണ്, ഓയിൽ സീഡ്സ് മാർക്കറ്റിംഗ് സൊസൈറ്റി എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന ഏത് ക്ലാസിഫിക്കേഷനിലാണ് വരുന്നത്? ഓയിൽ സീഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഓയിൽ സീഡ്സ് മാർക്കറ്റിംഗ് സൊസൈറ്റി. അപ്പോൾ ഒന്നിലധികം ഓയിൽ സീഡ്സ് എന്ത് ചെയ്യുന്നുണ്ട്? അവർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താം, മൾട്ടി കമ്മോഡിറ്റി മാർക്കറ്റിംഗ് സൊസൈറ്റിയാണ്. ഓപ്ഷൻ ബി ആണ് നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരിക. ഇനി നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Out of the total sugar mills in the country dash percentage are in the cooperative sector. Junior clerk എക്സാമിന് തന്നെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A fifty six percentage, option B forty five percentage, option C seventy two percentage, option D twenty three percentage. ചോദിച്ചിരിക്കുന്നത് എന്താണ്? രാജ്യത്തുള്ള ടോട്ടൽ ഷുഗർ മിൽസിൽ എത്ര പെർസെൻറ്റേജ് ഉണ്ട് കോപ്പറേറ്റീവ് സെക്ടറിൽ എന്നായിരുന്നു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. സി എസ് ഇ ബി ആ സമയത്ത് ആൻസർ തന്നിരിക്കുന്നത് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഓപ്ഷൻ ബി ആണ് നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരിക. നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The first marketing cooperative was organised at dash in nineteen fifteen. Junior clerk എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A Allahabad, option B Calcutta, option C Hubli, option D Chennai. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഫസ്റ്റ് മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് എവിടെയാണ് രൂപീകരിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എവിടെയാണ് ആൻസർ വരുന്നത്? കർണാടകയിലെ ഹൂബ്ലി എന്ന് പറയുന്ന സ്ഥലത്താണ് രൂപീകരിച്ചത്. അപ്പോൾ നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, ഹൂബ്ലി ആണ്. നാൽപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Operation Flood programme was started on. Junior clerk എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ജൂൺ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ഓപ്ഷൻ ബി ജൂൺ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ഓപ്ഷൻ സി ജൂലൈ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ഓപ്ഷൻ ഡി നവംബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാം അല്ലെങ്കിൽ വൈറ്റ് റവല്യൂഷനൊക്കെ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം നയൻറ്റീൻ സെവൻറ്റിയിലാണ്.
ജൂലൈ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. എൻ ഡി ഡി ബിയുടെ ഒരു പ്രോഗ്രാമാണ് ഈ പറഞ്ഞിരിക്കുന്ന ഓപ്പറേഷൻ ഫ്ലഡ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഡയറി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നാൽപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ സി ജൂലൈ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. അൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Under dash the land is held either on leasehold or freehold basis by societies and houses are owned by members. Junior clerk എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Option A tenant co partnership housing societies, option B house mortgage societies, option C house construction societies, option D tenant ownership housing societies. നമ്മളോട് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നതാണ് ലാൻഡ് എന്ന് പറഞ്ഞ എന്താണ്? Held either on leasehold or freehold basis by societies. Land ആരുടെ കൈവശമാണ്? സൊസൈറ്റിയുടെ കയ്യിലാണ്. അതേസമയം ഹൗസസ് എന്ന് പറയുന്നത് എന്താണ്? ഓൺഡ് ബൈ മെമ്പേഴ്സ് ആണ്. ലാൻഡ് സൊസൈറ്റിയുടെ കയ്യിലും അതുപോലെ തന്നെ ഹൗസ് ആരുടെ കൈ- കൈവശമാണ്? ഓണർഷിപ്പിലാണ്, മെമ്പേഴ്സിൻ്റെ. അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? ടെനന്റ് ഓണർഷിപ്പ് ഹൗസിംഗ് സൊസൈറ്റീസ് ആണ്. ഓപ്ഷൻ ഡി ആണ് അൻപതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ടെനന്റ് കോ പാർട്ണർഷിപ്പ് ഹൗസിംഗ് സൊസൈറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ക്വസ്റ്റിനിൽ തന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അവിടെ ലാൻഡ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? സൊസൈറ്റിയുടെ കയ്യിലാണ് ഫ്രീ ഹോൾഡ് ബേസിസിൽ. ഹൗസ് എന്ന് പറയുന്നത് മെമ്പേഴ്സിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ടെനന്റ് കോ പാർട്ണർഷിപ്പ് ഹൗസിംഗ് സൊസൈറ്റീസിൽ ലാൻഡും ബിൽഡിങ്ങും എന്താണ്? സൊസൈറ്റിയുടെ കയ്യിലായിരിക്കും. പിന്നെ എന്ത് ചെയ്യുന്നു? അത് മെമ്പേഴ്സിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഹൗസ് മോർട്ട്ഗേജ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ ഹൗസ് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? സൊസൈറ്റി ലോൺ കൊടുക്കുന്നു മെമ്പേഴ്സിന്. ഇനി ഹൗസ് കൺസ്ട്രക്ഷൻ സൊസൈറ്റീസിൻ്റെ അകത്ത് വരുമ്പോൾ കൺസ്ട്രക്ട് ചെയ്ത ബിൽഡിങ് എന്ത് ചെയ്യുന്നു? പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുന്നത് സൊസൈറ്റി. അപ്പോൾ ഇവിടെ നമുക്ക് ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ടെനന്റ് ഓണർഷിപ്പ് ഹൗസിംഗ് സൊസൈറ്റിയാണ്. അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The consumer cooperative structure in the country has dash tiers. Junior clerk എക്സാമിന് ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ ആണ്. Option A two, option B three, option C four, option D five. ചോദിച്ചിരിക്കുന്നത് എന്താണ്? കൺസ്യൂമർ കോപ്പറേറ്റീവ് സ്ട്രക്ചർ ഏത് ടയറാണ്, ഏത് സ്ട്രക്ചറാണ് ഫോളോ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാജ്യത്താണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വരുന്ന ആൻസർ എന്താണ്? ഫോർ ടയറാണ്. നമുക്കറിയാം സ്റ്റേറ്റ് വരുമ്പോൾ ത്രീ ടയറാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അപ്പെക്സ് ആയിട്ട് എന്തും കൂടി വരും? എൻ സി സി എഫും കൺസ്യൂമർ ഫെഡിൻ്റെ അപ്പെക്സ് ആയിട്ട് വരും. അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? അൻപത്തൊന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരിക ഓപ്ഷൻ സി ആണ്, ഫോർ ടയർ സ്ട്രക്ചറാണ്. അൻപത്തിരണ്ടാമത്തെ question, in dash sales price of commodities are fixed a bit lower than prevailing market price. Assistant secretary എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. Option A normal price policy, option B active price policy, option C incentive price policy, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? In dash dash sales price of commodities എന്ന് പറയുന്നത് എങ്ങനെയാണ്? A bit lower than prevailing market price. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ആൻസർ പറയാം എന്താണ്? Little lower than market price. എന്താ വരുന്നത്? ആക്റ്റീവ് പ്രൈസ് പോളിസിയാണ് വരിക. അപ്പോൾ അമ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആക്റ്റീവ് പ്രൈസ് പോളിസി.
അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The land are cultivated by the member according to the guidance of the society is the feature of. Assistant secretary എക്സാമിന് തന്നെ ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു. Option A collective farming society, option B better farming society, option C joint farming society and option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട് land are cultivated by the member. എങ്ങനെയാണ്? According to the guidance of the society. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും എന്താണ്? According to the guidance of the society, സൊസൈറ്റിയുടെ നിർദ്ദേശപ്രകാരം. അപ്പോൾ ആൻസർ വരുന്നത് എന്താണ്? ബെറ്റർ ഫാമിംഗ് സൊസൈറ്റിയാണ് ആൻസർ ആയിട്ട് വരിക. ഇനി നമുക്ക് ഓപ്ഷനിൽ പറഞ്ഞിട്ടുണ്ട് കളക്റ്റീവ് ഫാമിംഗ് സൊസൈറ്റി പറഞ്ഞിട്ടുണ്ട്. കളക്റ്റീവ് ഫാമിംഗ് സൊസൈറ്റിക്കകത്ത് എന്ത് ചെയ്യുന്നു? ലാൻഡ് എന്ന് പറയുന്നത് ഓൺ ചെയ്യുന്നത് സൊസൈറ്റി ആയിരിക്കും. അതുപോലെ തന്നെ മെമ്പേഴ്സ് എന്ത് ചെയ്യുന്നു? മെമ്പേഴ്സിനെ എംപ്ലോയ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മെമ്പേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് കൃഷി നടത്തുന്നതാണ് എന്ത് ചെയ്തത്? കളക്റ്റീവ് ഫാമിംഗ് സൊസൈറ്റിക്കകത്ത് വരിക. ഇനി അതേ സമയത്ത് ജോയിൻറ്റ് ഫാമിംഗ് സൊസൈറ്റി ആണെങ്കിൽ ജോയിൻറ്റ് ഫാമിംഗ് സൊസൈറ്റിയിൽ സൊസൈറ്റിയിലെ മെമ്പേഴ്സ് എന്ത് ചെയ്യുന്നു? അവരുടെ ഉടമസ്ഥതയിലുള്ള ലാൻഡ് എല്ലാം പൂൾ ചെയ്തിട്ട് ജോയിൻ്റായിട്ട് കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ റിസോഴ്സസ് എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് കൃഷി ചെയ്യുന്നു. ഉണ്ടാകുന്ന ലാഭം അവരുടെ ലാൻഡ് ഓൺ ചെയ്യുന്നതിൻ്റെ ബേസിൽ ഡിവൈഡ് ചെയ്തെടുക്കുന്നതാണ് ജോയിൻറ്റ് ഫാമിംഗ് സൊസൈറ്റി എന്ന് പറയാം. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന സൊസൈറ്റിയുടെ നിർദ്ദേശപ്രകാരം ആൻസർ വരുന്നത് ബെറ്റർ ഫാമിംഗ് സൊസൈറ്റിയാണ്. ഓപ്ഷൻ ബി ആണ് അൻപത്തിമൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ. അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. റിപ്പീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. Dash is the first scheduled state cooperative bank. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ക്വസ്റ്റ്യൻ ആണ്. Option A Maharashtra State Cooperative Bank, option B Karnataka State Cooperative Bank, option C Kerala State Cooperative Bank, option D Tamil Nadu State Cooperative Bank. നമുക്കറിയാം ആൻസർ എന്താണെന്നുള്ളത്, റിപ്പീറ്റായിട്ട് പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ്? കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കാണ് first scheduled state cooperative bank എന്ന് പറയുന്നത്. അപ്പോൾ അമ്പത്തിനാലാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്തത് അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash means a society having its area of operation confined to a taluk and the principal object of which is to provide for long term credit for agricultural and rural development activity. Option A P A C S, option B P C S, option C U C B, option D P C A R D B. ചോദിച്ചിരിക്കുന്നത് എന്താണ്? നമുക്കറിയാം, ഇതിൻ്റെ അകത്ത് നോക്കുക, agricultural and rural development activity എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഏരിയ ഓഫ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് എന്താണ്? കൺഫൈൻ ടു എ താലൂക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ പ്രിൻസിപ്പൽ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ലോങ് ടേം ക്രെഡിറ്റ്. എന്തിനാണ്? Agriculture and rural development activity. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ആൻസറിലേക്ക് പോകാം. എന്താണ്? P C A R D B ആണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് option D P C A R D B ആണ്. ഇനി അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the custodian of discharged voucher file, D V file?
ഇനി option A secretary, option B agriculture officer, option C valuation officer, option D supervisor. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് എന്താണ് ഡി വി ഫയൽ എന്ന് കഴിഞ്ഞ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എന്താണ് കസ്റ്റോഡിയൻ ഓഫ് ഡി വി ഫയലാണ്. ആരാണ് ഈ ഡിസ്ചാർജ്ഡ് വൗച്ചർ ഫയൽ സൂക്ഷിക്കുന്നത്? ആപ്ലിക്കേഷൻ മുതൽ ആ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് വരെ സൂക്ഷിക്കുന്ന ഫയലാണ് ഡി വി ഫയൽ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചതാണ്. അത് കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞ ആരാണ്? വാലുവേഷൻ ഓഫീസറാണ് കസ്റ്റോഡിയനായിട്ട് വരിക. അപ്പോൾ അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഓപ്ഷൻ സി വാലുവേഷൻ ഓഫീസറാണ് ആൻസർ വരിക. അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The term block capital is related to which cooperative organisation? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ കോഡിൽ വന്നതാണ്. Option A spinning mills, option B super market, option C joint farming societies, option D employees societies. Answer വന്നിരുന്നത് സ്പിന്നിങ് മിൽസ് ആണ്. ഓപ്ഷൻ എ ആണ് അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In linking of credit with marketing, dash society in turn should take the responsibility of the recovery of the loan from the members. Nineteen twenty bar two thousand twenty two question paper കോഡാണ്. Option A primary credit society, option B primary marketing society, option C both A and B, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? In linking of credit with marketing. നമുക്കറിയാം linking of credit with marketing സ്കീമൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ dash society in should in turn should take the responsibility of the recovery of the loan from members. അതായത് ലോൺ ഫ്രം മെമ്പേഴ്സ്, മെമ്പേഴ്സിൻ്റെ പക്കൽ നിന്ന് ലോൺ തിരിച്ചു പിടിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നത് ഏത് സൊസൈറ്റി ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലിങ്കിങ് ഓഫ് ക്രെഡിറ്റ് വിത്ത് മാർക്കറ്റിംഗിൽ എന്ത് ചെയ്യുന്നു? പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റീസ് കൊടുക്കുന്ന ലോൺ തിരിച്ചു പിടിക്കാനായിട്ട് എന്ത് ചെയ്യുന്നു? അവർ തമ്മിലൊരു ലിങ്ക് വരുവാണ്, പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റീസും മാർക്കറ്റിംഗ് സൊസൈറ്റീസും. അപ്പോൾ പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റീസ് കൊടുക്കുന്ന ലോൺ ഉപയോഗിച്ചിട്ട് മെമ്പേഴ്സ് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്യുന്നു? മാർക്കറ്റിംഗ് സൊസൈറ്റീസ് വഴി വിറ്റഴിച്ചിട്ട് ആ എമൗണ്ട് എന്ത് ചെയ്യുന്നു? പ്രൈമറി സൊസൈറ്റീസിലോട്ട് തിരിച്ചടയ്ക്കുന്നു. അപ്പോൾ റെസ്പോൺസിബിലിറ്റി വരുന്നത് ആരുടെ ഭാഗത്തേക്കാണ്? ഏത് സൊസൈറ്റിയാണ് വരിക? അപ്പോൾ ക്രെഡിറ്റും അതുപോലെ മാർക്കറ്റിങ്ങുമാണ്. അപ്പോൾ വരുന്നത് എന്താണ്? പ്രൈമറി മാർക്കറ്റിംഗ് സൊസൈറ്റിയാണ് ആ എമൗണ്ട് തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? അപ്പോൾ ഓപ്ഷൻ ബി ആണ്, പ്രൈമറി മാർക്കറ്റിംഗ് സൊസൈറ്റി. അൻപത്തി ഒൻപതാമത്തെ question, the first non agricultural credit society was established at dash in eighteen seventy nine. Option A Baroda, option B Mumbai, option C Madras, option D Delhi. ചോദിച്ചിരിക്കുന്നത് എന്താണ്? First non agricultural credit society ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ എവിടെയാണ് രൂപീകരിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് എന്താണ്? ബറോഡയിലാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ first non agricultural credit society establish ചെയ്തത്. ഓപ്ഷൻ എ ആണ് അൻപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഇനി അറുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Valuation report in P C A R D B is prepared by.
Option A agriculture officer and valuation officer, option B agriculture officer and supervisor, option C supervisor and valuation officer, option D none of these. ചോദിച്ചിരിക്കുന്നത് എന്താണ്? പി സി ആർ ഡി ബിയിൽ വാലുവേഷൻ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. P C R D B ബാങ്കുകൾ ലോങ് ടേം ലോൺസ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാലുവേഷൻ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് അഗ്രികൾച്ചർ ഓഫീസർ അല്ലെങ്കിൽ വാലുവേഷൻ ഓഫീസറാണ് വരുന്നത്. ഓപ്ഷൻ എ ആണ് അറുപതാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് വരിക.